നമസ്കാരം. വളരെ വേദനയോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു വാർത്തയായിരുന്നു പ്രിയമകൾ ഷൈനിയുടെയും രണ്ട് മക്കളുടെയും ട്രെയിനിന് മുൻപിൽ ചാടിയുള്ള ആത്മഹത്യ. ഈ ലോകത്ത് ജീവിക്കുവാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നോക്കി. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് ഒരു ജോലി തേടി അലഞ്ഞു. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കയറി ജോലിക്കായി അപേക്ഷിച്ചു. എങ്ങും ആരുടെയും കണ്ണ് തുറന്നില്ല. കണ്ണ് തുറക്കാത്ത അനേകം യാതൊരു കാരുണ്യവുമില്ലാത്ത കുറേ ആളുകൾക്ക് മുമ്പിലായിരുന്നു പ്രിയ മകൾ ചെന്ന് യാചിച്ചത്. തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള പണം വേണം, ജോലി ചെയ്യാൻ തയ്യാറാണ്. ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ ഒരു വ്യക്തി. പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു ബി എസ് സി നേഴ്സിംഗുകാരിയാക്കുക എന്ന് പറയുന്നതിൽ ആ മാതാപിതാക്കൾ എടുത്തിരുന്ന ഒരു സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഓർത്ത് നോക്കിയേ, എത്ര മാത്രം ബുദ്ധിമുട്ടിയായിരുന്നു പഠിപ്പിച്ച് വലുതാക്കി. ഇവിടെ ഒരു വിവാഹം കഴിച്ചതാണ് ഈ മകളുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ വെല്ലുവിളി. ഒരു വിവാഹം കഴിച്ചു. ഒരു ബി എസ് സി നേഴ്സിംഗുകാരി വിവാഹം കഴിക്കുമ്പോൾ അത്രത്തോളം തന്നെ അത്രത്തോളം മാനസികമായിട്ടും മറ്റു രീതിയിലും പിന്തുണ കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എത്ര ഭംഗിയായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടിയിരുന്നൊരു കുടുംബമായിരുന്നു അത്. രണ്ട് കുഞ്ഞുമക്കളോട്, ഒരു മോനും കൂടിയുണ്ട്. മോനെ പിതാവിൻ്റെ വീട്ടുകാർ നോക്കുന്നു. പെൺമക്കളാണല്ലോ ഈ ഭൂമിയിൽ ജീവിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്നവർ. പെൺമക്കളുടെ ജീവിതം സ്ട്രഗിൾ ചെയ്യപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീ ജന്മമായിരുന്നു ഇത്. അതിനാൽ തന്നെ പ്രിയ മക്കളെയും കൂടി ആ കൂട്ടത്തിലേക്ക് കൂട്ടി. പ്രിയ മക്കളോടൊപ്പം ഈ ഭൂമിയിൽ നിന്ന് ഒരുപാട് വേദനയോടുകൂടി യാത്രയായി. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അനേകം ആളുകൾ അവിടെ നിൽക്കുന്നത് കാണാം. വലിയ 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 ആളുകളൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നിരിക്കാം, എൻ്റെ തോന്നലാണ്. ഇവരിൽ ആരെങ്കിലും ഒന്ന് കണ്ണു തുറന്നിരുന്നെങ്കിൽ, കാരിത്താസ് ഹോസ്പിറ്റൽ പോലെയുള്ള ഹോസ്പിറ്റലുകളിൽ ഒരു ജോലി കൊടുത്തിരുന്നെങ്കിൽ, ഇതുപോലെ മറ്റനേകം ഹോസ്പിറ്റലുകൾ എവിടെയെങ്കിലും ഒരു ജോലി കൊടുത്തിരുന്നെങ്കിൽ മകൾ മക്കളോടൊപ്പം കടുങ്കൈ ചെയ്യില്ലായിരുന്നു. എത്ര ദാരുണമാണ്. കരുണ വറ്റിയ ഹൃദയങ്ങളാണ് ഭൂമിയിൽ ഇന്ന് കൂടുതലും കാണുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും എങ്ങനെ കഴിയുമെന്നറിയാതെ വളരെ പണിപ്പെട്ട് ഭൂമിയിൽ നിന്ന് ഈ ജീവിതം അവസാനിപ്പിച്ച ഇവരുടെ ഈ പ്രിയ മക്കളുടെ വേർപാട് വളരെ വേദനാജനകമാണ്. വളരെ വേദനിപ്പിക്കുന്നു. ചിന്തിക്കുമ്പോഴൊക്കെ മനസ്സിന് ഭയങ്കര വേദന തോന്നുന്നൊരു കാര്യമായിട്ട് അവശേഷിക്കുന്നു. പ്രണാമം.